നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മലയാള സിനിമയ്ക്ക് നല്ലൊരു കാലമായിരുന്നു. ഒരുപാട് ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ വന്നു. ഒരുപാട് ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ 8 നിലയിൽ പൊട്ടിയ വർഷം കൂടിയാണ്. മലയാളത്തിന്റെ മഹാനടന്മാരായിട്ടുള്ള നമ്മുടെ മമ്മൂക്ക, ലാലേട്ടന്റെ സിനിമകൾ 2025-ൽ വിജയവും പരാജയവും നേരിട്ട ഒരു വർഷം കൂടിയായിരുന്നു. മലയാളത്തിൽ തന്നെ എക്കാലത്തെയും ഏറ്റവും വലിയ ഹിറ്റായിട്ട് ലോക ചാപ്റ്റർ 1 ചന്ദ്ര മാറി. 300 കോടി ക്ലബിൽ കയറുന്ന ആദ്യത്തെ മലയാള ചിത്രം എന്ന ആ ഒരു ലേബലും 2025-ലാണ് ലഭിച്ചത്. അങ്ങനെ ഒരുപാട് നല്ല നല്ല സിനിമകൾ അവസാനമായിട്ട് എത്തിയിട്ടുള്ള മമ്മൂക്കാടെ കളങ്കാവൽ എന്ന സിനിമ, ഏതാണ്ട് കുറഞ്ഞ ബഡ്ജറ്റിലെടുത്ത സിനിമ 90 കോടിക്ക് മുകളിൽ ഇപ്പോൾ തന്നെ തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അഞ്ചാം വാരത്തിലും ക്രിസ്മസ് ചിത്രങ്ങൾ വന്നെങ്കിലും സിനിമ ഇപ്പോഴും അത്യാവശ്യം സെൻറ്ററുകൾ നിലനിർത്തിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ 2026-ലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് പുതിയ പുതിയ സിനിമകൾ, ബ്രഹ്മാണ്ഡ സിനിമകൾ, നമ്മുടെ മമ്മൂക്കാടെ, ലാലേട്ടന്റെയും മറ്റു നടന്മാരുടെയൊക്കെ നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് സിനിമകളുണ്ട്. ജയസൂര്യ നായകനായിട്ടെത്തുന്ന കത്തനാർ ഏതാണ്ട് 4-5 വർഷമായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമയാണ്. ഗോകുലം ഗോപാലനാണ് സിനിമ നിർമ്മിക്കുന്നത്. ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു കട്ട കാത്തിരിപ്പ്, അത് 2026 റിലീസ് ഉണ്ടാവും എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് 14 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ മമ്മൂക്കായി ലാലേട്ടനും ഒന്നിച്ച് ബിഗ് സ്ക്രീനിൽ വരുന്ന സിനിമയാണ് പാട്രിയോട്ട്. ജിതിൻ കെ ജോസാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. മലയാളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ മുതൽ മുടക്കി ചിത്രീകരിക്കുന്ന ഒരു സിനിമ, ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമ. ഈ ന്യൂ ഇയറിന് ഇതിന്റെ ഒരു പാക്കപ്പ് വീഡിയോ നമ്മളെല്ലാവരും കണ്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിയെന്ന് വേണം പറയാൻ. മമ്മൂക്കാട് ആ ഒരു എൻട്രി, പുള്ളിയുടെ ആ ഒരു വൈറ്റ് പാൻറ്റും ആ ഒരു ഷൂവും ഒരു യെല്ലോ ടീഷർട്ടും ആ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് വരുന്ന ആ ഒരു എൻട്രി ഉണ്ടല്ലോ, ശരിക്കും അത് മലയാള സിനിമാ പ്രേമികളെ മാത്രമല്ല അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് മമ്മൂക്കാട് ആ ഒരു എൻട്രി വന്നതും ആ ന്യൂ ഇയർ പാർട്ടി മമ്മൂക്ക വന്നതും സിനിമയുടെ പാക്കപ്പ് നടത്തിയതും. 2025-ൽ തന്നെ നമുക്ക് ഒരുപാട് വലിയ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം മലയാളത്തിന്റെ ഒരുപാട് നമ്മളെ കുടുകൂടാ ചിരിപ്പിച്ചിട്ടുള്ള നവാസിന്റെ ഒരു മരണവാർത്ത ശരിക്കും വലിയൊരു ഞെട്ടലോടെയാണ് സിനിമാ ലോകം കണ്ടത്. എല്ലാം എല്ലാമായിട്ടുള്ള നമ്മുടെ ശ്രീനിവാസൻ ചേട്ടന്റെ ഒരു മരണം, അദ്ദേഹത്തിന്റെ വിയോഗം മലയാള സിനിമയ്ക്ക് വലിയ നികത്താനാകാത്ത ഒരു വിടവ് തന്നെയാണ്. 2025 അവസാനത്തോടുകൂടി നമ്മുടെ ലാലേട്ടന്റെ അമ്മയുടെ മരണവും ശരിക്കും സിനിമാ പ്രേമികളെ ഏറെ സങ്കടപ്പെടുത്തിയിട്ടുള്ളൊരു വാർത്ത തന്നെയായിരുന്നു. 2026-ൽ വളരെ പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ് മമ്മൂക്ക ഗസ്റ്റ് റോളിലെത്തുന്ന ചത്തപ്പച്ച. സിനിമയ്ക്കകത്ത് നമ്മുടെ അർജുൻ അശോകനും റോഷനുമാണ് മെയിൻ താരങ്ങളായിട്ട് എത്തുന്നത്. റെസ്ലിങ്ങിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു സിനിമ വരുന്നത്. വേൾഡ് വൈഡ് റിലീസ് ജനുവരി 22-ാം തീയതി എത്തുന്നു. അതേപോലെ തന്നെ നമ്മൾ കാത്തിരുന്ന പാട്രിയോട്ടിന്റെ റിലീസിന്റെ ഡേറ്റും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏപ്രിൽ 9-നാണ് വേൾഡ് വൈഡ് റിലീസായിട്ട് പാട്രിയോട്ട് എത്തുന്നതെന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. ഇനി മാറ്റം ഉണ്ടാവില്ലെന്ന് നടത്തുന്നത് എന്തായാലും പാക്കപ്പ് ആയിട്ടുണ്ട്. ഇനി ബാക്കി പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ നടക്കാനുണ്ട്. ഇതിന്റെ ഒരു ടീസർ ഓൾറെഡി നമ്മൾ കണ്ടതാണ്, നമ്മളെല്ലാവരും ഞെട്ടിച്ചാണല്ലേ. നമ്മുടെ മമ്മൂക്ക ലാലേട്ടനെയും ഒരേപോലെ നമുക്ക് സ്ക്രീനിൽ കാണാനായിട്ട് ആ ഒരു ടീസറിലൂടെ നമുക്ക് സാധിച്ചിരുന്നു. ഇനി വളരെ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുന്ന മറ്റ് 2-3 ചിത്രങ്ങളുണ്ട് മമ്മൂക്കാടെ. നയൻതാര വീണ്ടും മമ്മൂക്കായിട്ട് ഒരു സിനിമയിൽ ഒന്നിക്കുന്നു എന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. അത് നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണൻ സാറിന്റെ പുതിയ സിനിമയിൽ നയൻതാരായി മമ്മൂക്കായി ഒന്നിക്കുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നത്. ഖാലിദ് റഹ്മാൻ ക്യൂബ് എന്റർടൈൻമെൻറ്റ് ബാനറിൽ മുഹമ്മദും ചേർന്ന് എടുക്കുന്ന ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് മമ്മൂക്കാടെ അടുത്ത നമ്മൾ കാത്തിരിക്കുന്ന ഒരു വമ്പൻ ചിത്രം. ഈ 2026-ൽ നമ്മളെല്ലാവരും സിനിമാ ലോകമൊക്കെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ചിത്രമായിരുന്നു അല്ലേ ബിഗ് ബിയുടെ രണ്ടാം ഭാഗമായിട്ടുള്ള ബിലാലും. അതിൻ്റെ ഒരു അപ്ഡേഷനും ഈ ജനുവരി അവസാനത്തോടുകൂടി ഉണ്ടാകും എന്നാണ് അറിയുന്നത്. സിനിമ അത് ബ്രേക്ക് ആയിട്ടില്ല, അത് ഷൂട്ട് ചെയ്യും എന്ന് തന്നെയാണ് അതിൻ്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞ. തിരക്കഥയൊക്കെ ഏകദേശം പൂർത്തിയായി, ലൊക്കേഷനും എല്ലാം അതെല്ലാം ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും അതിൻ്റെ ഒരു അപ്ഡേഷൻ വരുമ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയ അങ്ങോട്ട് നിന്ന് കത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുപിടി നല്ല നല്ല ചിത്രങ്ങൾ 2026-ൽ നമുക്ക് വേണ്ടി മമ്മൂക്ക, അതുപോലെ തന്നെ ലാലേട്ടൻ, അങ്ങനെ ഒരുപാട് നടന്മാരുടെ സിനിമകൾ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകളുണ്ട്. എല്ലാം നല്ല വിജയമായി മാറട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു വർഷമാകട്ടെ, നല്ല നല്ല സിനിമകളുണ്ടാകട്ടെ. ബൈ.